S N D P യോഗം കരയാമുട്ടം പള്ളിപ്രം സെൻട്രൽ ശാഖ പൊതുയോഗം ചേർന്ന് ഗുരുദേവ ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്ണാത്ത് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രാജേന്ദ്ര മാസ്റ്റർ അധ്യക്ഷനായി. നാട്ടിക യൂണിയൻ കൗൺസിലർ നരേന്ദ്രൻ തയ്യിൽ, മരണാനന്തര സഹായ സമിതി ചെയർമാൻ വി ആർ സി ദാസ്, വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു ജ്യോതീന്ദ്രൻ, സെക്രട്ടറി രാധാ സുദേവൻ, ശാഖ വൈസ് പ്രസിഡന്റ് ടി എൻ ശശി, സുധീർ സിംഗ് കൊണ്ടിയാറ എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇവിടെ വന്നപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇത് രാമലക്ഷ്മണന്മാരാണ് ഇവിടെ ഉള്ളത്, അല്ലേ? കാരണം ഹനുമാൻ വേണ്ട, ഹനുമാൻ ആയിക്കോട്ടെ, പക്ഷെ ഇവിടെ ഞാൻ എപ്പോഴും പറയാ, സിംഗേട്ടനും നരേന്ദ്രേട്ടനെയും ഞങ്ങൾ വിശേഷിപ്പിക്കുക രാമലക്ഷ്മണന്മാർ. കാരണം എന്തിനും രാമന്റെ ഒപ്പം. ഇപ്പൊ രാമന്റെ കാര്യം കൂടുതൽ പറയാൻ എനിക്ക് പേടിയാ. ശാഖയിൽ പോയിട്ട് ഇങ്ങോട്ട് കയറി വന്ന മാതിരി ചിലപ്പോ അതേപോലെ ഇറങ്ങി പോകാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം അത്രയും ദേഷ്യമാണ് ഒരു വിഭാഗം ആളുകൾക്ക്. കഴിഞ്ഞ പ്രാവശ്യം യൂണിയന്റെ ഇതുപോലുള്ള ഒരു ചതയാഘോഷ മീറ്റിംഗ് വിളിച്ചപ്പോ സമകാലിക വിഷയങ്ങളാണ് ഞാൻ കൂടുതൽ സംസാരിച്ചത്. പ്രത്യേകിച്ച് ഇലക്ഷൻ കഴിഞ്ഞത് തൊട്ടുള്ള എസ് എൻ ഡി പിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റി, ഒരു വിലയും നിലയും നമ്മളുടെ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ മുഴുവനും. ഒരുപക്ഷെ എസ് എൻ ഡി പിക്കാരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ബോധത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്.